ആദ്യം തേങ്ങ അല്ലേ? ചക്കയും മീൻകറിയാണേ. അത്ര ചക്ക മൂത്തിട്ടുണ്ടാവില്ല അത്.
ഉണ്ടാവും.
മൂത്തിട്ടുണ്ടാവല്ലേ? ചക്ക. ഹലോ നമസ്കാരം. അപ്പൊ ഇന്നത്തെ പരിപാടി എന്ന് പറഞ്ഞാൽ നമ്മ തങ്കമ്മയുടെ വീട്ടിൽ വന്നിട്ടായില്ലേ. അപ്പോൾ തങ്കമ്മയുടെ വീട്ടിൽ വന്നിട്ട് ചക്ക പറിച്ചു. അപ്പോൾ ചക്ക പറിച്ചിട്ട് തങ്കമ്മയുടെ നേതൃത്വത്തിൽ ചക്ക വെക്കാൻ പോവുകയാണ്. അപ്പോൾ തങ്കമ്മ തങ്കമ്മ എന്ന് ആരാന്ന് എല്ലാവരും ചോദിക്കുന്നുണ്ട്. തങ്കമ്മ പറഞ്ഞാൽ നമ്മുടെ അച്ഛൻ്റെ ഇളയമ്മയുടെ മകളാണ് തങ്കമ്മ. തങ്കമ്മ ശരിക്കും പറഞ്ഞാൽ നമ്മളെ ഇളയമ്മ തന്നെയാണ്. അപ്പോൾ നമ്മ ചെറുപ്പത്തിലെ തങ്കമ്മ എന്ന് സ്നേഹത്തോടെ വിളിക്കുന്നതുകൊണ്ട് ഇപ്പവും തങ്കമ്മ എന്നാണ് വിളിക്കൽ. തങ്കമണി എന്നാണ് ശരിക്കുള്ള പേര് കേട്ടാ. ചിലവർ പറയുന്നുണ്ട് എന്താ നിങ്ങൾ തങ്കമ്മ എന്ന് വിളിക്കുന്നതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ തങ്കമണി എന്ന പേര് നമ്മ സ്നേഹത്തോടെയാണ് തങ്കമ്മ എന്ന് വിളിക്കുന്നത്. അപ്പോൾ തങ്കമ്മയുടെ നേതൃത്വത്തിൽ നമ്മ ഇന്ന് ചക്ക വെക്കാൻ പോവുകയാണ്. ഒരു അടിപൊളി ചക്ക. അപ്പോൾ അനിയത്തി പ്രീതിയുണ്ട്. ഇങ്ങോട്ട് കുറച്ച് മുന്നോട്ട് വാ.
ഹായ്.
ആ ആ നീല
കാണുന്നില്ലേ?
അനിയത്തിയാണ്. അപ്പോൾ എല്ലാവരും കൂടിയിട്ട് ഇന്ന് ചക്ക പാചകമാണ്. അപ്പോൾ നമുക്ക് വേഗം പെട്ടെന്ന് ചക്ക റെഡിയാക്കാം. അപ്പൊ നമ്മുടെ ചക്ക കൊത്തേ നല്ല വലിപ്പുള്ള ചക്കയാണ്. തങ്കമ്മേ, ഈ കത്തി കൊണ്ടാവൂലേ?
ആ ആ കിട്ടും.
കൊത്തിക്കെട്ടൂലേ?
ചൂണെല്ലിട്ടല്ലേ വേഗം കിട്ടൂലു.
കൊത്തി കൊത്തി താഴ്ന്നു കൊത്താ. നല്ല മൂത്തി തേങ്ങമ്മേ.
ആ നല്ല മൂത്തന് പുഴു ഗുണമില്ലാത്ത
പ്രാവശ്യം ചക്ക കുറവല്ല അല്ലേ?
ചക്ക കുറവല്ലേ ഇപ്പൊ?
നമുക്കൊന്നും തീരെ ഇല്ല.
ഇല്ല അല്ലേ?
ഉം.
നെല്ലിക്കുന്നില്ല ഒന്നുമില്ല. അല്ല ഇവിടെ കെട്ടുമില്ല.
ഏ അടിയില് അവിടെ ഒന്നുമില്ല.
ചിക്കൻ പറിച്ചിട്ടുണ്ട്.
അച്ഛൻ അവിടെ ഇരിക്കുന്നുണ്ട്. അച്ഛൻ റെസ്റ്റിലായിരുന്നു.
അതല്ലേ ടപ്പ് ടപ്പാക്കി
അച്ഛൻ ഇന്ന് ചക്ക പാങ്ങാന്ന് കൂടിയിട്ട അച്ഛൻ ചെറിയ കൈനില്ല തോന്നുന്നു.
ഉം.
അച്ഛൻ അമ്മയുണ്ടെങ്കിലും കൂടിയിരുന്ന
അച്ഛനെന്നോട് പണ്ടെല്ലാം ചക്ക വെറുതെ പറഞ്ഞാണേ.
അച്ഛനെ ചക്ക എല്ലാം പണ്ടെല്ലാം കൊത്തിയിട്ടല്ലോ ആക്കല്ലേ അല്ലേ? അച്ഛൻ അല്ലേ കൂടും, അതാണ് അച്ഛൻ്റെ.
അച്ഛനിപ്പൊ ഈടെ ഇരിക്കാൻ കഴിയുന്നില്ല, നമ്മളെ നടുക്ക്, അതാണ് പ്രശ്നം.
അച്ഛൻ കഴിയുന്നില്ല, അച്ഛന് കുറച്ച് ക്ഷീണം പോലെയുണ്ട്.
നമ്മ പണ്ട് തങ്കമ്മ ഒന്നിച്ച് ചക്ക വാങ്ങിക്കുന്ന ഓർമ്മയില്ലേ?
ആ ഉണ്ട് മോളെ.
ഞാൻ രമ്യയും തങ്കമ്മയും കൂടി അല്ലേ?
പക്ഷെ അതാണ് മോളെ നല്ല കാലം.
അതന്നെ.
കഷ്ടപ്പാടായാലും പിന്നെ അന്നത്തെ കാലം നല്ലത്.
ആ
മുമ്പാ അപ്പം അണ്ടി കൊടുക്കാൻ പറ്റുന്ന സമയത്താ?
പണ്ട് ആ
ആ പണ്ട് ആ എനക്ക് ഓർമ്മയുണ്ട്.
അങ്ങനല്ല, ഞാൻ
ഏ നിനക്ക് ഓർമ്മയുണ്ടെന്നാ? നീ അപ്പൊ നീ അന്ന് ഇവിടെ ഉണ്ടാ?
ഏഴ്
അന്നേരം നമ്മള് വീഡിയോ ഞാൻ രമ്യ അണ്ടി പറക്കിട്ട് തങ്കമ്മേന്റെ ഒന്നിച്ച് തങ്കമ്മ എഴുതിയിരുന്ന് ചക്ക വാങ്ങും.
ഞാൻ കണ്ടങ്ങനൊന്നും കണ്ടില്ല കേട്ടാ.
ആ
അതെ.
നമ്മള് മൂന്നാളും കൂടെ ഒന്നിച്ച്
ഏ
ചായയെല്ലാം വെച്ച് തങ്കമ്മ.
ആ ഇളയമേലില്ല കാലം വലിയമേല അല്ലേ?
ഉം. അതെല്ലാം പഴയ കാലല്ലേ തങ്കമ്മ, അന്നല്ലേ ശരിക്കുള്ള സ്നേഹം ഉള്ള കാലല്ലേ?
അമ്മയില്ലേ? ആ ആ സ്നേഹമൊന്നും ഇന്നില്ല മോനെ.
ആ
അതെല്ലാം സ്നേഹം പോയി.
ആ. കാലം മാറുന്നതനുസരിച്ച് സ്നേഹം കുറയുന്നുണ്ട് തോന്നുന്നല്ലേ?
കുറയും. അതൊക്കെ പണ്ടത്തെ കാലം ഇഷ്ടം.
മുമ്പ് അത്ര അണ്ടി ഉണ്ടാവുന്ന ഞാനല്ല എവിടെയെല്ലാം പരിങ്കാവ്.
വെറുതെ
നേരെ വരാൻ
ഉം.
ഏട്ടൻ വെറുതെ അല്ലേ ആടാ റബ്ബർ വെച്ച് വെറുതെ ആ പറഞ്ഞുണ്ടെങ്കിലും അല്ലേ?
പണ്ടത്തെ വില
ഉം.
പക്ഷെ പരിങ്കാവ് അങ്ങ് നിൽക്കുന്നില്ലല്ലോ നമ്മൾ കശുവണ്ടി.
ഉം.
നമ്മ ഇങ്ങോട്ട് പരിങ്കാ കശുവണ്ടിക്ക് പരിങ്കാവെന്ന് പറയില്ല, കശുമാവ് മരത്തിന് പരിങ്കാവ് അല്ലേ തങ്കമ്മ?
ആ പറഞ്ഞു.
പരിങ്കി പറങ്കി പരിങ്കാവെന്ന് തന്നെ പറയില്ലേ പരിങ്കാവ്.
പറങ്കി മാവ്. പറങ്കി ചെറു ഷോർട്ട് പറങ്കി മാവാണ് അതിന്റെ.
പറങ്കി അതാ അതിന്റെ ഷോർട്ട് പരിങ്കാവെന്ന് തന്നെ പറയല്ലേ മമ്മൂട്ടി.
ആ വേറൊന്നും കൂട്ടൂല, വെറും പറിക്കാവില്ല.
പറങ്കിന്റെ കൊണ്ട്
ഉം. ഉം. അണ്ടി അല്ലേ, കശുവണ്ടിക്ക് അണ്ടി.
വണ്ടി പറിച്ചിട്ട് വാ.
അണ്ടി പറക്കിട്ട് ചുട്ടു നിന്ന കാലം ഓർമ്മയുണ്ടാ തങ്കമ്മ?
ആ
ഇപ്പൊ ഉണ്ടാ അല്ലേ അണ്ടിയെ കുറ കുറഞ്ഞില്ല, നമ്മളിങ്ങോട്ട് അണ്ടിയെ കുറഞ്ഞു അല്ലേ?
റബ്ബറായി.
അണ്ടിന്ന്
ഈ റബ്ബർ ആരാ വെച്ചിനല്ലേ ഫസ്റ്റ്?
റബ്ബർ
ഏ റബ്ബർ ആദ്യം നല്ല വിലയുണ്ടായ സാധനമല്ലേ, ഇപ്പല്ലേ വലിയ.
ഇപ്പം വലിയ.
ഏ ചക്ക തിന്നേന്ന് കംപ്ലീറ്റ്.
ചക്കെല്ലാം വായിലൊക്കെ
ഏ
ഇതാ ഇത് ആടെ കൊണ്ടിട്ട്
പോയി.
ചക്കലും വായിലേക്കാളും തോന്നുന്നു.
വെച്ചിട്ട് തിന്നതിനെക്കാട്ടി
ആ
പകുതിയും പോകും.
പച്ചനെ തിന്നു.
എന്താ ഇപ്പൊ ചക്ക ഏകദേശം ആയിട്ടുണ്ടല്ലേ? ഇത്ര ഉണ്ട് ബില്ല് ചക്കയാവുണ്ട്.
ഇത് പിടി.
അപ്പൊ നമ്മുടെ ചക്ക ഇരിഞ്ഞു വെച്ചിട്ടുണ്ടേ. ഇനി ഇത് പാങ്ങാക്കണം അല്ലേ? ഇതിന്റെ ചമണി എന്നാ ഇതിന് പറയുന്നത്, ചമണി അല്ലേ?
അതാണ് ചമ്മണി.
ആ ചമണി.
ചമ്മണി.
ചവണിയെല്ലാം കളഞ്ഞിട്ട് നമ്മുടെ കലയുടെ വെച്ചിട്ടുണ്ട്. കലത്തിൽ കട കുരുവിടുന്നുണ്ടോ അമ്മ?
നക്ഷത്ര വയറുവേദന
ഒരു വേണ്ടെന്ന്.
കുരു വേണ്ടല്ലേ?
ഉം.
നക്ഷത്രോട്ടാ തിന്നുന്നില്ല.
ഏ നഷു അധികം തിന്നല്ലേ?
വയറുവേദന.
നഷു ചെറുങ്ങനെ വീണു, എന്തോ ഒന്നും പറ്റിയിട്ട. രാവിലെ തന്നെ എടുത്ത പണിയാണ്.
നക്ഷത്രേ
നക്ഷത്രം അധികം തിന്നല്ലേ? പച്ച ചക്ക വെച്ചിട്ട് കേട്ടാ.
വെച്ചിട്ടായിരിക്കും ടേസ്റ്റ് ഉണ്ടാവില്ല.
ഏ
പിള്ളേരെല്ലാം വെച്ചിട്ട് തന്നു. അവരൊന്നും
ഞാൻ തിന്നില്ല.
അപ്പൊ നമ്മുടെ ചക്ക പാങ്ങാക്കി റെഡി ആയിട്ടുണ്ടല്ലേ?
ചക്കച്ചോളി ഇങ്ങോട്ടേക്ക് ആക്കി.
പറയില്ലല്ലോ നീ.
ഞാനാ കഷ്ടപ്പെട്ട്.
തേങ്ങ വെള്ളമായിരിക്കാന്ന്. ഏ എനിക്കെന്നെ കൊറേ ആളുണ്ട്, ആർക്കും കൊടുക്കാൻ പോവില്ല.
എനിക്ക് ആർക്കും കൊടുക്കുന്നു. കൊറേ പിള്ളേരുണ്ട്, ആർക്കും കൊടുക്കൂല ഞാൻ.
അമ്പോ
അത്.
ഉപ്പ് അല്ലേ?
ഉം.
പാകത്തിന് ഉപ്പ്, പാകത്തിന് വെള്ളം അല്ലേ?
ഉം.
അപ്പോൾ ഇതിലൊക്കെ എന്താ ചേർക്കുന്നത് അമ്മ?
തേങ്ങ ചേർക്കണം, വെളുത്തുള്ളി, ഉം, മഞ്ഞൾ, കുരുമുളക് പൊടി, കരി കറിവേപ്പില.
ആ ചതച്ചത്, മഞ്ഞപ്പൊടി, കുരുമുളക് പൊടി, കറിവേപ്പില. ആ ഇട്ടാൽ മതി. ആദ്യം തേങ്ങ അല്ലേ?
ഉം.
തേങ്ങ ഇട്ടു.
ഉം.
ചതച്ച വെളുത്തുള്ളി അല്ല മഞ്ഞപ്പൊടി അല്ലേ?
ഉം.
മഞ്ഞപ്പൊടി, മഞ്ഞപ്പൊടി, മുളക് പൊടി അല്ലേ?
ഉം.
കുരുമുളക് പൊടി.
കുരുമുളക്.
ആ കുരുമുളക് പൊടി.
വെളുത്തുള്ളി ചതച്ചത്, കറിവേപ്പില അല്ലേ?
ഉം.
ലാസ്റ്റ് കറിവേപ്പില.
ചെറിയ നാളെ കല്യാണത്തിനോടെ.
പോണം.
ഉം. ഇന്ന് ഇന്ന് പോണ്ടായിരുന്നു.
ആരാന്നറിയാ? മുരിങ്ങ നാരായണന്റെ
ആ
അവരെ വീട്ടിന്റെ അടുത്തല്ലേ ഗണേശന്റെ വീട്ടിന്റെ സുഷമേനെ.
ആ
അവരാ തറവാട്ടിൽ തന്നെയാ അവര്.
ആ
അവിടെ ഞാൻ ഒരു കല്യാണം
ഇല്ല.
തങ്കമ്മേ വന്നില്ലേ?
ആ വെന്തു.
അപ്പം നമ്മുടെ ചക്ക വന്നിട്ടുണ്ട്. ഇതെടുത്ത് നോക്കാം അല്ലേ?
ആ എടുത്ത് നോക്കാം.
വറുത്തിടണം അല്ലേ?
ആ മറ നോക്കാം.
കുറച്ച് വെളിച്ചെണ്ണ.
നല്ല വീടാണ്.
എന്തെല്ലാം തങ്കമ്മ ഇടുന്നു?
പിന്നെ ഉഴുന്ന് പരിപ്പ്, കടുക്, പറങ്കി, ആ പച്ചമുളക്, പച്ചമുളക്, വറ്റൽമുളക്.
ഉഴുന്നുപരിപ്പ്, കടുക്, വാറ്റൽമുളക് അല്ലേ? വറ്റൽമുളക്. ഞാൻ ഇപ്പം വാറ്റൽമുളക് എന്നറിയില്ല, വറ്റൽമുളക്. ആ ആ വെളിച്ചെണ്ണ ചൂടായിട്ടുണ്ട്.
ഉം.
ആദ്യം ഉഴുന്ന് പരിപ്പ് അല്ലേ?
ഉം.
ഉഴുന്ന് പരിപ്പ്,
കറിവേപ്പില ഇടണം.
കടുക് പിന്നെ അല്ലേ? അത് ഒപ്പം ഇടുന്നു.
ഉം. അല്ലല്ല ഇത് ഉം.
അത് രണ്ടും ആവട്ടെ അല്ലേ? കടുകും കൂടി ഇട്ടോ. കടുക്, വറ്റൽമുളക്, കറിവേപ്പില. തങ്കമ്മ എന്താ മണം, നല്ല മണം.
ഏ
ആ വറുത്തിട്ടുമ്പോൾ
ഉം.
വെളിച്ചെണ്ണയിൽ വറവ് വരുമ്പോൾ അതിൻ്റെ ശരിക്കുള്ള സ്വാദ് ഉണ്ടാവില്ല അല്ലേ?
അതെ.
അപ്പം നമ്മുടെ ചക്ക റെഡി ആയിട്ടുണ്ടേ.
ഉം. ഞാൻ മറ്റേ വെക്കുമ്പോൾ അത്രയും
അപ്പം നമ്മുടെ ചക്ക ടേസ്റ്റ് ചെയ്യാൻ പോയാന്നേ.
എനക്ക് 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 ചെറുതാ.
എല്ലാവരും ഇരുന്നിട്ടുണ്ട്. ആ നഷ്ടം വലുത് കൊടുക്ക്.
പ്ലേറ്റ്.
ഇലയൊന്നുമില്ല.
ഇത് പ്ലേറ്റിലെല്ലാം
ഒരാൾ വന്നിട്ട് മേടിച്ചോട്ട് ആടെന്നെ പോയി.
വാ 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 മണിക്ക് ചക്ക.
ആ അടുത്താണ് വാ.
വാ അടുത്താള് വാ, അടുത്താള് വാ. നഷ വീണക്കല്ലേ രാവിലെ വീണു.
ആ
ഇടല്ലേ മോളെ?
ആ
വാഴ പോയി വാങ്ങി.
ആ
ആ വാ അടുത്താള്. ആ വാങ്ങിക്കൊടുത്തേ. ആ
കുറച്ചും കൂടി ഇട്. ആ നോക്കാം.
ഉം.
വേണം കൊടുക്കാം.
ഇത് ഇതെന്റെ മരുന്ന്
അതെ.
ഏ
മരുമകന്.
ആ ആ അപ്പൊ നമ്മളാ ഒരു ചക്ക കണക്ക് കിട്ടിയിട്ടുണ്ടേ. ചക്കയും മീൻകറിയാണേ, ലേശം മീൻകറിയുണ്ട്. അപ്പൊ നമ്മുടെ ചക്ക മീൻകറി ഇങ്ങനെ മുക്കിയിട്ട്
ചമ്മന്തിപ്പൊടി.
ചക്ക സ്വന്തം തന്നെ നല്ല ടേസ്റ്റാണ്. ചമ്മന്തിപ്പൊടി ഉണ്ടാ? ലേശം ചമ്മന്തിപ്പൊടി ഇട്ടിട്ടുണ്ട്. ചമ്മന്തിപ്പൊടി ഇനി നമ്മുടെ ചമ്മന്തിപ്പൊടിയിൽ കുറച്ച് നോക്കാം.
ഉം.
ചമ്മന്തിപ്പൊടി തങ്കമ്മയുടെ സ്പെഷ്യൽ ചമ്മന്തിപ്പൊടിയാണ്. തങ്കമ്മ ചക്കയും സൂപ്പർ, നമ്മളെ ചമ്മന്തിപ്പൊടി അടിപൊളിയാണ്.
ആ ആ
ഇത് മീൻകറിയാ, ഇതും തങ്കമ്മ വെച്ച മീൻകറിയാണ്. ഇന്നലത്തെ മീൻകറിയാണ് ഒന്നാ തങ്കമ്മ
അതിനൊക്കെ
പുയ്യാപ്പിള ഉം.
എപ്പളാ
ഇങ്ങനെ ഇരുന്ന് തിന്നുമ്പോ പ്രത്യേക സുഖമാണ്.
നല്ല രസല്ലേ? അതന്നെ ഇങ്ങനെ വളപ്പിലിരുന്നിട്ട് തിന്നാ നല്ലതല്ലേ?
പഴയ ഓർമ്മയാണ് മനസ്സിലേക്ക് ഇങ്ങ്.
പണ്ടത്തെ ഓർമ്മകള്.
ഉം.
പിന്നെ വേണോ?
അപ്പൊ നമ്മൾ ചക്ക തിന്നു കേട്ടെ. പിന്നെ അല്ലാതെ താറ്റ കൊടുത്തേ. തങ്കമ്മീൻ്റെ അധികം കൂടെ തിന്നാനുണ്ട്.
തങ്കമ്മ ഒന്നും പറയാ, സൂപ്പർ.
അതെയോ?
ഇഷ്ടപ്പെട്ടു.
നല്ലതല്ലേ?
നല്ല ടേസ്റ്റ്.